ഏ ഗായ്സ്, ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നമ്മുടെ വീട്ടിലെ എത്ര കേക്ക് മുറിച്ചെന്ന് നോക്കാവേ. നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് സ്കോട്ടിഷ് മോച്ച വെച്ചിട്ടാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഓമൈ കേക്കിൽ നിന്നാണ്. പേര് കേട്ടാൽ ഭയങ്കര സംഭവം തോന്നുമെങ്കിലും നമ്മുടെ സാധാരണ പ്ലം കേക്കിനേക്കായും കുറച്ചും കൂടെ റിച്ച് ആയിട്ടുള്ള പ്ലം കേക്കായിട്ട് എനിക്ക് തോന്നി. സംഭവം പ്ലം കേക്ക് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഭയങ്കര അസിഡിറ്റിയാണ്. അതുകൊണ്ട് എനിക്ക് പ്ലം കേക്ക് കഴിച്ചാൽ എനിക്ക് പെട്ടെന്ന് നെഞ്ചരിയും. എന്റെ ഏറ്റവും ഫേവറേറ്റ് കേക്കാണ് ക്യാരറ്റ് കേക്ക്. ഇത് നമ്മുടെ വീടിന്റെ അടുത്ത ജയ ബേക്കർ എന്നാണ് വാങ്ങിച്ചത്. അവിടെ തന്നെ ഉണ്ടാക്കുന്ന കേക്ക് ആയതുകൊണ്ട് അവരിതിന്റെ അഭിപ്രായം പറയണം മോനെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം അടിപൊളി കേക്കാണ്. എന്റെ വീടിന്റെ അടുത്ത ബേക്കറി ആയതുകൊണ്ട് പറഞ്ഞതല്ല, അടിപൊളി കേക്കാണ്. എസ്പെഷ്യലി ക്യാരറ്റ് കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു വെറൈറ്റി സാധനം തന്നെ കേട്ടോ മോനെ. ഞാൻ ഇത് വാങ്ങിച്ചത് ഇടപ്പള്ളി പള്ളിയിൽ ലൈറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടി പോയപ്പോഴാണ്. അവിടെ തന്നെ അവരുടെ കെ സി വൈ എം ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും അസോസിയേഷൻ ആണെന്ന് അറിയാൻ പാടില്ല, അവിടെയുള്ള കുറേ ചേട്ടന്മാരെ തന്നെ ഉണ്ടാക്കി വിൽക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചു നോക്കിയാണ്. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സംഭവം മോനെ, ഞാൻ വാങ്ങിച്ച കേക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഇതാണ്. ആൽമണ്ട് കേക്ക് ആയിരുന്നു ആക്ച്വലി ഇത്. അന്നേരം നമ്മൾ വീട്ടിലുണ്ടാക്കിയ വൈനും കൂട്ടി ഞാൻ ആൽമണ്ട് കേക്ക് കഴിച്ചു നോക്കി. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ അടുത്ത കേക്കാണ് ജയ ബേക്കറുടെ തന്നെ റിച്ച് പ്ലം കേക്ക്. അന്ന് എന്റെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ പ്ലം കേക്കിനാണ് ചേച്ചിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ മുറിച്ചത്. അടിപൊളി കേക്കായിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ റിച്ച് പ്ലം ആയാലും എന്ത് പ്ലം ആണെങ്കിലും പ്ലം കേക്ക് എനിക്ക് പൊതുവേ താല്പര്യമില്ല. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മൾ മേടിച്ചത് ഓമൈ കേക്കിന്റെ റിച്ച് പ്ലം തന്നെയാണ്. കാരണം നമ്മുടെ വീട്ടിൽ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം റിച്ച് പ്ലം ആണ്. അപ്പോൾ ഒരാളുടെ മാത്രം ഇഷ്ടം നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ എന്റെ ഇഷ്ടത്തിന് ഒരു വിലയും ഇല്ല ഗൈസ്. ഈ കേക്കും ചേച്ചി തന്നെ കേട്ടോ മുറിച്ച. ബർത്ത്ഡേ ഗേളായതുകൊണ്ട് നമ്മൾ വിട്ടുകൊടുത്തു ഗൈസ്.